അഡ്വക്കേറ്റ് നോബിൾ മാത്യു, ദാ അവിടുത്തെ നിങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ പറയുന്നത്, Malappuram കാരനാണ് പറയുന്നത്. Malappuram ത്തെ ആ ആ നിലമ്പൂരിൽ ജനിച്ചു വളർന്ന പത്ത് നാൽപ്പത്തേഴ് വർഷം Malappuram ത്ത് അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ നിലമ്പൂരിലെയാണോ എം ഡി എച്ച് എസ് എസിലെ ഒരു മുൻ റിട്ടയർഡ് പ്രിൻസിപ്പളാണ് പറയുന്നത്. ഇതരജാതി മനുഷ്യർ സ്നേഹത്തോടെ യാതൊരു ഭിന്നചിന്തകളില്ലാതെ ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു നോക്കി അവിടുത്തെ നാട്ടുകാർ നിങ്ങളുടെ സ്ഥാനാർത്ഥിനെ തള്ളിക്കളയാ.
അത് ഇപ്പൊ ഈ ഞാൻ പറഞ്ഞു തുടങ്ങിക്കോട്ടെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയത ഇടതുപക്ഷവും വലതുപക്ഷവും പറയുന്നു. മോഹൻ ജോർജ് ബി ജെ പിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിന് അവിടുത്തെ സ്ഥാനത്തിൽ കേരളത്തിൽ, കേരളം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ ക്ഷേത്രത്തിലെ ശംഖുനാദവും മുസ്ലിം പള്ളികളിലെ ബാങ്ക് വിളികളും ക്രൈസ്തവ ദേവാലയങ്ങളിലെ മണിനാദവും ഒരേ സമയം മുഴങ്ങിക്കേൾക്കുന്ന നാടാണ് കേരളം. അവിടെ ഈ വർഗീയതയുടെ വിഷം കുത്തിവെക്കാൻ കോൺഗ്രസും സി പി എമ്മും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ബഹുമാനപ്പെട്ട അനിൽകുമാർ പറഞ്ഞു, R S S പറഞ്ഞതിന്റെ ആ ഞാൻ പറയാം, അല്ലല്ല അല്ലല്ല ഞാൻ പറയാ അല്ലല്ല ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ അല്ല
അല്ലല്ല, കോൺഗ്രസ് സി പി എം അല്ലേ ശ്രമിച്ചത്? ഇല്ല ഇല്ല, Congress C P M ഒന്നുമല്ല ശ്രമിച്ചത്. ഇല്ല ഇല്ല, കോൺഗ്രസ് സി പി എം രണ്ടാമതേ വരുന്നുള്ളൂ, രണ്ടാമതേ വരുന്നുള്ളൂ. ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. അങ്ങയുടെ സ്ഥാനാർത്ഥി തള്ളിക്കളഞ്ഞൊരു പ്രസ്താവനയുണ്ടല്ലോ. അങ്ങയുടെ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തള്ളിക്കളഞ്ഞൊരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയാണ്.
അങ്ങ്
അത് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാവോ?
ബി ജെ പിയുടെ സ്ഥാന അങ്ങനെ അല്ലല്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി
അത് അതൊരിക്കൽ കൂടി കേൾപ്പിക്കണം. അത് എത്രത്തോളം വ്യാജമാണെന്ന് ആ നാട്ടുകാരൻ തന്നെ തള്ളി പറയുമ്പോൾ ഒന്നുകൂടി കേൾപ്പിക്കണ്ടേ? ഒന്ന് പറയാൻ പറ്റുമോ?
സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് Malappuram ത്ത്
അല്ല
ഞാൻ അങ്ങനെ എത്താം, ഞാൻ അങ്ങനെ എത്താം, ഞാൻ അങ്ങനെ എത്താം.
നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. Malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം.
നോബിൾ മാത്യു ഒന്നുകൂടെ കാണിക്കാനുള്ള കാരണം എന്താ അറിയോ? ഇത് ഒന്നാം തരം വ്യാജമാണെന്നും ഒന്നാം തരം കള്ളമാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നത് അങ്ങയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. Malappuram ത്ത് ജനിച്ചു വളർന്ന എല്ലാ മനുഷ്യരുമാണ്. അപ്പോൾ അതിനകത്ത് ഇനി ഏതെങ്കിലും തരത്തിൽ കൺഫ്യൂഷൻ വേണ്ട.
അല്ല എന്ന് ഇത്
ഇന്നലെ ഇന്നലെ ഈ ചർച്ചയിൽ വി വി രാജേഷ് വന്നിരുന്ന് വെള്ളാപ്പള്ളി പറഞ്ഞൊക്കെ ശരിയാണെന്നും അത് ബി ജെ പി ലൈനാണെന്നും എന്താണ് വ്യാജമെന്ന് പകൽ പോലെ തെളിഞ്ഞിട്ടും നോമ്പുകാലത്ത് പച്ചവെള്ളം കിട്ടില്ലെന്ന പച്ചക്കള്ളവും തുഞ്ചൻ പ്രതിമ അന്നാ അവിടെ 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 പ്രശ്നമുണ്ടാക്കുന്ന സകല കാര്യങ്ങളും ഇന്നലെ വി വി രാജേഷോടൊന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങള് അല്ല അല്ല അല്ലല്ലല്ല
നിങ്ങളുടെ സ്ഥാനാർത്ഥി, ആ മണ്ണിൽ ജനിച്ചു വളർന്ന സ്ഥാനാർത്ഥി പറയുന്നത് നല്ല സുന്ദരമായ സ്ഥലമാണെന്നാണ് പറയുന്നത്. സംശയമുണ്ടോ അതിൽ?
ഇല്ല, ഞാനും ഞാനും ആ മണ്ണിൽ അതുപോലെ തന്നെ പോയിട്ട് പോയിട്ടുള്ള എനിക്കറിയാം, ആ മണ്ണുമൊക്കെ എനിക്കറിയാം. ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന അത് വളച്ചു ചുട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയതയാക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത്. Malappuram ത്ത് വർഗീയ സംഘർഷമുള്ള ഏരിയ ആണെന്ന് വെള്ളാപ്പള്ളി നടേശൻ ജി പറഞ്ഞു. Malappuram ത്ത് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. അവിടുത്തെ രാഷ്ട്രീയത്തിൽ അവിടുത്തെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നേരത്തെ അച്യുതാനന്ദൻ പറഞ്ഞതും അതിന് അതിനു മുമ്പ് ഇ എം എസ് പറഞ്ഞിരുന്നതും ഒക്കെ, അതിനും അതിനു മുമ്പ് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞിരുന്ന കാര്യമൊക്കെ ആ തന്നെയാണ് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ ജി പറഞ്ഞത്. അതിൻ്റെ അകത്തുകൊണ്ട് നിങ്ങൾ പറയുന്ന ഒരു വർഗീയ കൊലപാതകങ്ങളോ വർഗീയ സംഘടനകളോ ഒന്നും അവിടെ നടക്കുന്നില്ല. ആ കാര്യമാണ് ബഹുമാനപ്പെട്ട മോഹൻ ജോർജ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ ഒരു സെന്റൻസ് നമ്മൾ ഈ കേസൊക്കെ നടത്തുമ്പോൾ പറയാം, അല്ല നിൽക്ക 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 അല്ല അങ്ങനെയല്ല, കേസൊക്കെ നട നിങ്ങൾ ഒരു
അങ്ങനല്ല, അതല്ല സൂചിപ്പിച്ചത്, അതല്ല സൂചിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക ഏതെങ്കിലും ഏതെങ്കിലും പ്രത്യേക മനുഷ്യന്മാരുടെ സംസ്ഥാനമാണെന്നോ ആർക്കെങ്കിലും ശ്വാസം മുട്ടുണ്ടാകുമെന്നോ ഏതെങ്കിലും പ്രശ്നമുണ്ടെന്നോ മറ്റാൾക്കാർക്ക് എന്തെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യ പ്രശ്നമുണ്ടെന്നോ ഒക്കെ ചോദ്യത്തിന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റാണെന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ ഇപ്പോൾ ഇപ്പോൾ അങ്ങ് Malappuram, എനിക്ക് ശ്രീ ശ്രീ പി കെ നവാസ് Malappuram സ്വദേശിയാണെന്ന് എനിക്കറിയില്ല, അനിൽകുമാറിന് എനിക്കറിയാം, അല്ല.
അല്ലല്ല നിക്ക നിക്ക നമ്മളെ അല്ല നിങ്ങൾ ഞാൻ പറയട്ടെ, അല്ല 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 ഞാൻ
അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ സംസാരിച്ചതിൽ Malappuram സ്വദേശി ഒറ്റ ആളേ ഉള്ളൂ.
അല്ല അല്ല ഞങ്ങളെ ഞങ്ങളെ സ്ഥാനാർത്ഥി ഞാൻ പറയട്ടെ,
അയാ അദ്ദേഹത്തിൻ്റെ പേര് അങ്ങയുടെ സ്ഥാനാർത്ഥിയുടെ പേരാണ് മോഹൻ ജോർജ്. നാൽപ്പത്തേഴ് വർഷമായി അവിടെ ജീവിച്ച് അവിടെ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന മനുഷ്യനാണ്.
അതേലോ
അദ്ദേഹത്തിനേക്കാൾ നന്നായിട്ട് നമുക്കാർക്കും അറിയില്ല, വെള്ളാപ്പള്ളിക്കും അറിയില്ല. അദ്ദേഹം പറയുകയാണ് സുന്ദരമായ സ്ഥലമെന്ന് പറയുകയാണ്.
അതേന്നെയാ അല്ല അദ്ദേഹം അദ്ദേഹത്തെയൊക്കെ അദ്ദേഹം പറ അല്ല സുന്ദരമായ സ്ഥലമാണ് അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞു?
അതിൽ പരം സർട്ടിഫിക്കറ്റ് വേണോ ആ നാടിന്? പറഞ്ഞു,
Malappuram സുന്ദരമായ സ്ഥലമല്ല എന്ന് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു? ഇല്ല ഇല്ല.
ആ പറഞ്ഞു.
നിങ്ങൾ അങ്ങനെയൊക്കെ പറയാതെ നിങ്ങൾ ഓരോ ചോദ്യം നിങ്ങൾ നമ്മൾ സാധാരണ കേസൊക്കെ
അയ്യോ, അതൊരു പ്രത്യേക അല്ല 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 ശ്രീ
വീർപ്പ് മുട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു,
നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ മൊത്തത്തിൽ വേണം എടുക്കാൻ,
വെള്ളാപ്പള്ളി പറഞ്ഞു അങ്ങ് അത് വേറെ ഏതോ രാജ്യമാണെന്നും വേറെ ആർക്കാണ്ട രാജ്യമാണെന്നൊക്കെയല്ലേ
ശ്വാസം മുട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ.
അദ്ദേഹം പറഞ്ഞതിന്റെ സ്പിരിറ്റ് വേണം എടുക്കാൻ.
വെള്ളാപ്പള്ളി പറഞ്ഞു.
അല്ല അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞതിന്റെ സ്പിരിറ്റ് വേണം എടുക്കാൻ. വെള്ളാപ്പള്ളി നടേശൻജി പറഞ്ഞതും അതുപോലെ മോഹൻ ജോർജ് പറഞ്ഞതിന്റെ സ്പിരിറ്റ് എടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ മൊത്തം മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് തട്ടാനുള്ള ശ്രമമാണ് നിങ്ങളുടെ ഈ ചർച്ച നടക്കുന്നത്. അതല്ല സംഭവം. ഇവിടെ പറഞ്ഞാൽ ഇവിടെ അനിൽകുമാർ പറഞ്ഞു ആർ എസ് എസ് പറയുന്ന പറഞ്ഞിരുന്നു. ആർ എസ് എസ് അങ്ങനെ കേരള നിയമസഭയിൽ ആർ എസ് എസ്കാരുണ്ടോ? കെ എം ഷാജി പിന്താങ്ങി എന്ന് പറഞ്ഞു. ഇത് ഇടതുപക്ഷവും വലതുപക്ഷവും കൂടെ കൂടി അവിടുത്തെ നല്ലതവരായ മുസ്ലിങ്ങളുടെ വോട്ട് തട്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നരേറ്റീവാണ്. അത് ഞങ്ങൾക്ക് പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അതല്ല വിഷയം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ Malappuram ത്തെ അവിടെ ഒരു മലയോര മേഖലയാണ്. അവിടെ വർഷങ്ങളായിട്ട് കുടിയേറിപ്പാത്ത് മലമ്പാമ്പിനോടും മലമ്പനിയോടും ഏറ്റുമുട്ടി മണ്ണിൽ പൊന്നു വിളയിച്ച കർഷക ജനതയുണ്ട്. ആ കർഷക ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് ചർച്ചാ വിഷയമാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ചർച്ചാ വിഷയമാകാതെ ഒന്ന് ഒരാൾ പറഞ്ഞ ഒരു വാക്കിന്റെ ഒരു ഭാഗം എടുത്തോണ്ട് മറ്റൊരാൾ പറഞ്ഞ ഒരു വാക്കിന്റെ ഒരു മറ്റൊരു ഭാഗം എടുത്തോണ്ട് അങ്ങനെ മൊത്തം ജനറലൈസ് ചെയ്യാൻ ആരും ശ്രമിക്കേണ്ട.
ഇല്ലെന്നാണ് അല്ല ശ്രീ നോബിൾ മാത്യു, ഞാൻ ജനറലൈസ് ചെയ്തതല്ല.
ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊക്കെ നല്ലപോലെ അറിയാം.
ഇപ്പൊ തുഷാർ വെള്ളാപ്പള്ളി നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയല്ലേ ബി ഡി ജെ എസ്.
രാഷ്ട്രീയ ഇത് ഈ അല്ലല്ല അങ്ങനെ
തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് ഈ ഈ പറഞ്ഞ വെള്ളാപ്പള്ളി പറഞ്ഞത് സത്യമാണെന്നും അത് ചർച്ചയാവുമെന്നും പറഞ്ഞു.
അല്ല
അങ്ങയുടെ പാർട്ടിയുടെ കൃഷ്ണദാസ് പറഞ്ഞ എന്താണ്? വെള്ളാപ്പള്ളി പറഞ്ഞത് സത്യമാണെന്നും ചർച്ചയാവുമെന്ന് പറഞ്ഞു.
അതിനെ സം
ഇന്നലെ നമ്മുടെ താങ്കളുടെ സ്ഥാനത്തിരുന്ന് വി വി രാജേഷ് പറഞ്ഞു വെള്ളാപ്പള്ളി പറഞ്ഞത് സത്യമാണെന്നും ചർച്ചയാവുമെന്ന് പറഞ്ഞു.
അല്ല അല്ല
അത് സത്യമല്ല കള്ളമാണെന്ന് അങ്ങയുടെ സ്ഥാനാർത്ഥി തന്നെ പറയാ.
അത് അല്ല അങ്ങനെ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതോ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞതോ പി കെ കൃഷ്ണദാസ് ചേട്ടൻ പറഞ്ഞതോ ഇന്നലെ വി വി രാജേഷ് പറഞ്ഞതോ അതൊന്നും അതൊക്കെ തെറ്റാണ് എന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി അതേ അതേപോലെ തന്നെ അറി അറിച്ച ഉറച്ചു നിൽക്കുന്ന. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഓരോ വാക്കുണ്ടാക്കിക്കൊണ്ട് ആ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് എൻ ഡി എ കാര്യങ്ങൾ പഠിച്ചു വരുന്നു. അദ്ദേഹം പഠിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് കാര്യം അറിയാം. ഒരു പത്ത് ദിവസമായുള്ളൂ അദ്ദേഹം BJP ചേർന്നിട്ട്.
എന്ന് പറഞ്ഞ രാഷ്ട്രീയ ലൈനാ പറയുന്നത്.
അപ്പൊ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കും.
അല്ല അല്ലല്ല അല്ല താങ്കൾ പറഞ്ഞത് അല്ല, അയ്യോ ശ്രീ നോബിൾ മാത്യു അങ്ങ് പറഞ്ഞെന്താ അറിയോ?
അതെ, അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയല്ലേ നിക്ക് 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 ആശയ അത് പറയട്ടെ, ആ രാഷ്ട്രീയ ബി ജെ പിയുടെ ആ
അല്ല ശ്രീ നോബിൾ അങ്ങ് പറഞ്ഞെന്താ അറിയോ? അങ്ങ് പറഞ്ഞത് കഴിഞ്ഞ നാൽപ്പത് വർഷമായി അങ്ങയുടെ BJP സ്ഥാനാർത്ഥി ഈ രാഷ്ട്രീയത്തിലില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന Malappuram ത്തെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന രാഷ്ട്രീയത്തിലില്ല. അദ്ദേഹം ഇന്നലെ വന്നതേ ഉള്ളൂ. അദ്ദേഹം പഠിച്ചു വരുമ്പോഴത്തേക്ക് Malappuram ത്തെ മറ്റു രീതിയിൽ പറയും എന്നല്ലേ താങ്കൾ പറഞ്ഞത് ശ്രീ നോബിൾ മാത്യു?
എന്നല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അല്ലല്ലല്ല, ഞാനും ഞാനും മോഹൻ ജോർജും ഒക്കെ ഒരേ രാഷ്ട്രീയത്തിൽ ഒരേ രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന.
എന്താണത്?
ഞാൻ കെ എസ് സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ Malappuram കെ എസ് സിയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന ആളാണ് മോഹൻ ജോർജ്. അദ്ദേഹം എനിക്കറിയാം, ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ വർഷങ്ങളായിട്ടുള്ളതാണ്. ആ അദ്ദേഹം അവിടെ വന്നപ്പോൾ ഞാനും അദ്ദേഹത്തോടൊപ്പം അവിടുത്തെ മുഴുവൻ സ്കൂളുകളിലും പോയിട്ടുള്ള അദ്ദേഹത്തിന് അറിയാം, അപ്പൊ സംസാരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ആ രാഷ്ട്രീയം അന്ന് അതേ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിരിക്തമായി മറ്റൊരു രാഷ്ട്രീയമൊന്നും ബി ജെ പിക്കില്ല. BJP അന്നും പറയുന്നത്, അന്ന് പറഞ്ഞ കർഷക രാഷ്ട്രീയം, മോഹൻ ജോർജ് അന്ന് പറഞ്ഞ കർഷക രാഷ്ട്രീയം ഇന്നും ഞങ്ങൾ പറയുന്നു.
ശരി ശരി, ഉറപ്പായി ഉറപ്പായി ഉറപ്പായി.
ഇന്ന് പറയുമ്പോൾ ഇന്ന് പെട്ടെന്നൊരു ചോദ്യം വി വി രാജേഷ് പറഞ്ഞ എന്നുള്ളത് നിങ്ങൾ കൊടുത്തു.
അല്ല ഞാൻ പറഞ്ഞ ആ
ആ രാഷ്ട്രീയമാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് തീവ്ര വർഗീയത ഞങ്ങൾ ഞങ്ങളല്ലേ ഉണ്ടാക്കുന്നത്. ഇവിടെ തീവ്ര വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വോട്ട് പിടിക്കാനായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ശ്രമിക്കുന്നു.
ശരി ശരി ശരി. പക്ഷേ ഇന്നലെ വി വി രാജേഷ് എന്താണ് നിരാശ ഉണ്ടാക്കും വിധം പിന്നെ Malappuram ത്ത് നോമ്പുകാലത്ത് വെള്ളമുണ്ടോ, ആ പഴയ തുഞ്ചൻ പ്രതിമ എന്നൊക്കെയുള്ള പൊളിഞ്ഞു പൊളിഞ്ഞു പോയ മൂർച്ചയില്ലാത്ത ആയുധങ്ങൾ പിന്നെയും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി നിങ്ങളുടെ നറേറ്റീവ് അതാണെന്ന് കരുതി.
ഞങ്ങളെ അതിന് കിട്ടില്ല. ഞങ്ങൾ ആ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞങ്ങൾ ഭാരതത്തിന്റെ രാഷ്ട്രീയം. ഞങ്ങൾ പഴയ
എന്തായാലും അങ്ങയുടെ അങ്ങയുടെ സ്ഥാനാർത്ഥിക്ക് അവിടുത്തെ കാര്യങ്ങൾ നന്നായി അറിയാവുന്ന ആളാണ്.
അല്ലല്ലല്ല അല്ലല്ലല്ല അല്ല
അദ്ദേഹം എന്തായാലും ആ വർഗീയതയും ഈ പറഞ്ഞ Malappuram ത്തെ പറ്റിയുള്ള ദുഷ്ടചിന്തകളും വെച്ച് പുലർത്തി എനിക്ക് ഉറപ്പുണ്ട്. കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അത് നല്ല സ്ഥലമാണെന്നോ, പിന്നെ അദ്ദേഹം നേരിട്ട് ബോധ്യമുള്ള കാര്യം എന്തിനാ അദ്ദേഹം ഇല്ലെന്ന് പറയുന്നത് അല്ലേ?
അദ്ദേഹം അദ്ദേഹമല്ല അല്ല
ഞാൻ ശരി, ഞാൻ ഞാൻ അനിൽകുമാറിനെ കാണാം. അനിൽകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് സ്ഥാനാർത്ഥി വന്നത്.
അല്ല അദ്ദേഹം അദ്ദേഹം അല്ല പറയുന്നുണ്ട് അദ്ദേഹം അദ്ദേഹം മാത്രമല്ല, വി വി രാജേഷും ഒക്കെ അതേ അഭിപ്രായക്കാരാ.
ആ
പക്ഷേ പഴയ കാര്യങ്ങൾ, വാരിയംകുന്നത്തിന്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല.
ഓക്കെ, ആ ആ ഓക്കെ, ആ അത് മറക്കണ്ട, അത് മറക്കണ്ട.
മനസ്സിലായില്ലേ? ഇത് ഞങ്ങളല്ല പറയുന്നത്. പണ്ട് ഇ എം എസ് പറഞ്ഞ കാര്യം കഥയുണ്ട്, ആ കഥയുണ്ട്.
ശരി ശരി, അത് മറക്കണ്ട, അത് മറക്കണ്ട, അത് മറക്കണ്ട, അത് മറക്കണ്ട.
അന്ന് അന്ന് ഒന്നും കെട്ടും പത്തും കെട്ടും ഇ എം എസിന്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന് ഞങ്ങളെതിരാ, ആ രാഷ്ട്രീയത്തിന് ഞങ്ങളെതിരാ.
അത് വേറെ രാഷ്ട്രീയമാണ്. ശരി ശരി, അത് ശരി, അത് ശരിയാ, അത് ശരി, അത് ശരിയാ, അതൊക്കെ ശരിയാ.
അല്ലാതെ അവിടെ വർഗീയ വിദ്വേഷം കൊണ്ടുവരുന്ന രാഷ്ട്രീയമല്ല ഞങ്ങൾ.
ശരി, അങ്ങനെ അങ്ങനെ പറഞ്ഞോടാ. ഞാൻ ശ്രീ